കൗതുകമെന്ന് പറയാം, പക്ഷേ നമ്മൾ അങ്ങേയറ്റം ആശങ്കയോടെ ഞെട്ടലോടെ കേട്ടൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. വിമാനത്തിനോടുള്ള കൗതുകം അതിര് കടന്നതിനെ തുടർന്ന് അഫ്ഗാൻകാരനായ പതിമൂന്ന് വയസ്സുള്ള ഒരു ബാലന്റെ സാഹസിക യാത്രയുടെ കഥ. പതിമൂന്നുകാരൻ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്തു. കാബൂളിൽ നിന്ന് ആ കുട്ടി ദില്ലി വരെ വിമാനത്തിലെത്തി. ഞായറാഴ്ചയായിരുന്നു സംഭവം. കുട്ടിയെ അതേ വിമാനത്തിൽ തന്നെ തിരിച്ചയച്ചതായിട്ടാണ് ഉന്നത വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന വിവരം. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ ദില്ലിയിൽ പോവുകയാണ്. വിശദാംശങ്ങളുമായി ധനേഷ് രവീന്ദ്രൻ ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ധനേഷ്, അവിശ്വസനീയമാണ്. ലാൻഡിംഗ് ഗിയർ ക്യാബിനുള്ളൊരു പതിമൂന്നുകാരൻ ഒളിച്ചിരുന്ന് ഇത്ര ദൂരം പറന്ന് ദില്ലിയിലെത്തി. എങ്ങനെ അതിൽ കയറിപ്പറ്റി? ആ കുഞ്ഞ് സുരക്ഷിതനായിരുന്നോ? തിരിച്ചയച്ചോ? എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
ആ പി ജി, അത്ഭുതകരവും അപകടകരവുമായ ഒരു യാത്രയുടെ കഥയാണ് ഇപ്പോൾ ഏതായാലും പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് കാം എയർ ഫ്ലൈറ്റ്, അത് അഫ്ഗാനിൽ നിന്നുള്ള വിമാനമാണ്. അത് പതിനൊന്ന് മണിക്ക് ഞായറാഴ്ച രാവിലെ ദില്ലിയിൽ എത്തുന്ന ഒരു വിമാനമുണ്ട്. നമുക്കറിയാം, കാബൂളിൽ നിന്ന് ഡൽഹിക്ക് രണ്ട് മണിക്കൂർ യാത്ര മാത്രമാണുള്ളത്. ഈ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിലാണ്, സെൻട്രൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിലാണ് ഈ പതിമൂന്ന് വയസ്സുകാരനായ അഫ്ഗാനിസ്ഥാനിലെ കുണ്ടൂസ് സിറ്റി മേഖലയിൽ, അതായത് വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ മേഖലയിലുള്ള പയ്യൻ ഒളിച്ചിരുന്നത്.
ഒരു സാധാരണ വിമാനയാത്ര, അതും ആധുനിക മനുഷ്യന്റെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു യാത്രാ മാർഗങ്ങളിലൊന്നാണ്. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങളെ മുഴുവനും മറികടന്ന് മരണത്തെ മുഖാമുഖം കണ്ട് ഒരു വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ തൂങ്ങി യാത്ര ചെയ്യുക എന്നത് വൈദ്യശാസ്ത്രപരമായും യാന്ത്രികമായും അസാധ്യമായിട്ടുള്ളതൊന്നാണ്. ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിലെ യാത്രയുടെ മാരകമായിട്ടുള്ള അപകട സാധ്യതകൾ നിലനിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ അതിജീവനം സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ വൈദ്യശാസ്ത്രജ്ഞരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്ന് ഡൽഹിയിലേക്ക് തൊണ്ണൂറ്റിനാല് മിനിറ്റ് സഞ്ചരിച്ച ഒരു എയർബസ് ത്രീ ഫോർട്ടി വിമാനത്തിന്റെ പിൻവശത്തെ ചക്ര അറയിലാണ് ഈ ഒരു കൗമാരക്കാരൻ ഒളിച്ചിരുന്നത്. കാബൂളിലെ ഹമീദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയാറിന് പുറപ്പെട്ട വിമാനം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പത്തിരുപതിന് ലാൻഡ് ചെയ്തു. താൻ ഇറാനിലേക്ക് പോകാനാണ് ഉദ്ദേശിച്ചതെന്നും എന്നാൽ വിമാനത്താവളത്തിൽ വെച്ച് വഴിതെറ്റി തെറ്റായ വിമാനത്തിൽ കയറിയതാണെന്നാണ് കുട്ടി പിന്നീട് സമ്മതിച്ചത്. വിമാനം ലാൻഡ് ചെയ്ത് യാത്രക്കാർ ഇറങ്ങിയതിനു ശേഷം വിമാനത്താവളത്തിലെ ടാക്സി വേയിൽ കുട്ടി നടക്കുന്നത് സ്റ്റാഫ് കാണുകയും അധികാരികളെ അറിയിക്കുകയും ചെയ്തു. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് കുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിമാനത്താവള പോലീസിന് കൈമാറുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ കുട്ടിക്ക് യാതൊരു നിയമ നടപടികളും നേരിടേണ്ടി വന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു കുട്ടിയുടെ യാത്ര വളരെ സാഹസികമായിട്ടുള്ള യാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഒരു സാധാരണ മനുഷ്യർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തതാണ് ആ കുട്ടി ഈ ഒരു ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. എന്തായാലും ഒരു യാത്രാ വിമാനം സഞ്ചരിക്കുന്ന ഉയരങ്ങളിൽ, അതായത് മുപ്പതിനായിരം അടിക്ക് മുകളിൽ മനുഷ്യന്റെ അതിജീവനത്തിന് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുകയാണ്. ഇത് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഓക്സിജന്റെ അഭാവം. രണ്ട്, അതികഠിനമായിട്ടുള്ള തണുപ്പ്. കൂടാതെ ലാൻഡിംഗ് ഗിയർ വീണ്ടും പിൻവലിക്കുമ്പോഴും ഇറക്കുമ്പോഴും ഉണ്ടാകുന്ന മാരകമായിട്ടുള്ള യന്ത്രപരമായിട്ടുള്ള അപകടങ്ങൾ എന്നിവയാണ് അവ.
ഹൈപ്പോക്സിയ അഥവാ നിശബ്ദനായ കൊലയാളി. ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ ഓക്സിജന്റെ ലഭ്യത കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോക്സിയ എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ഭൂമിയിൽ നിന്ന് ബഹിരാകാശം വരെ ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനമായിട്ട് നിലനിൽക്കുമ്പോൾ പോലും ഉയരം കൂടുമ്പോൾ ബാരോമെട്രിക് മർദ്ദം കുറയുന്നതാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്ന് പറയുന്നത്. ഈ മർദ്ദ വ്യതിയാനം തലച്ചോറിനും മറ്റ് അവയവങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ശരീരത്തിൽ ലഭ്യമാകുന്നത് തടസ്സപ്പെടുത്തുന്നു. ഉയരം കൂടുന്തോറും ഈ ഒരു അവസ്ഥയുടെ പ്രഭാവം കൂടുതൽ വഷളാകുന്നു. അയ്യായിരം അടിയിൽ കാഴ്ചശക്തിക്ക് മങ്ങലേൽക്കാൻ തുടങ്ങുന്നു. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം അടി വരെ ഉയരത്തിൽ ഒരാളുടെ വിവേചന ശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത, കണക്ക് കൂട്ടാനുള്ള കഴിവ് എന്നിവയ്ക്ക് കാര്യമായിട്ടുള്ള തകരാറുകളും സംഭവിക്കുന്നു. അതുകൂടാതെ തലവേദന, മയക്കം, തലകറക്കം, ഒരു തരം അമിതമായിട്ടുള്ള ആഹ്ലാദം അല്ലെങ്കിൽ ചിലപ്പോൾ കലഹിക്കാനുള്ള പ്രവണത എന്നിവയും അനുഭവപ്പെടാം. ഇതിലും ഉയർന്ന തലങ്ങളിൽ, അതായത് പതിനയ്യായിരം അടിക്ക് മുകളിൽ ദൃശ്യമണ്ഡലത്തിന്റെ വശങ്ങൾ ഇരുണ്ടു പോവുകയും നഖങ്ങൾക്കും ചുണ്ടുകൾക്കും നീല നിറം വരികയും ചെയ്യുന്നു. പതിനെട്ടായിരം അടിയിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റിനകവും ഇരുപതിനായിരം അടിയിൽ അഞ്ച് മുതൽ പന്ത്രണ്ട് മിനിറ്റിനകവും ശരിയായിട്ടുള്ള പ്രതികരണം നടത്താനുള്ള ആ ഒരു കഴിവ് നഷ്ടപ്പെടുന്നു. തൊട്ടു പിന്നാലെ അബോധാവസ്ഥയിലാവുകയും ചെയ്യും. വിമാനത്തിന്റെ ചക്ര അറയിലെ യാത്രക്കാരന് ഈ അവസ്ഥകൾ വളരെ വേഗത്തിൽ സംഭവിക്കുന്നു. വിമാനം ഉയരം കൂടുമ്പോൾ അനുഭവപ്പെടുന്ന കടുത്ത ഉത്കണ്ഠ, ഭയം, തണുപ്പ് പോലുള്ള സമ്മർദ്ദങ്ങൾ ശരീരത്തിന്റെ ഓക്സിജൻ ആവശ്യം വർദ്ധിപ്പിക്കുന്നു. ഇത് ഹൈപ്പോക്സിയയുടെ തുടക്കം വേഗത്തിലാക്കുകയും അതിജീവനത്തിനുള്ള സാധ്യത വീണ്ടും കുറയുകയും ചെയ്യുന്നു. ശരീരപരമായിട്ടുള്ള അപകടങ്ങൾക്കൊപ്പം തന്നെയാണ് ചക്ര അറയിലെ യാത്രക്കാർക്ക് ഉടനടി മാരകമായേക്കാവുന്ന യാന്ത്രിക അപകടങ്ങളും നേരിടേണ്ടി വരും. അതായത് വിമാനം പറന്നുയരുമ്പോൾ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിനകത്ത് പിൻവലിക്കപ്പെടുന്നു. ഇത് പ്രവർത്തനത്തിനിടയിൽ ചക്രങ്ങളോ ഹൈഡ്രോളിക് മെക്കാനിസങ്ങളോ ഞെരിച്ചേക്കാം. അതുപോലെ തന്നെ പറന്നുയരുമ്പോഴോ ഇറങ്ങുമ്പോഴോ വിമാനത്തിൽ നിന്ന് പിടിവിട്ട് താഴേക്ക് വീഴാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നതും കാണാം. ഡീകംപ്രഷൻ സിക്നസ് എന്ന അവസ്ഥയും ഉണ്ടാകാം. ഈ അവസ്ഥയിൽ ശരീരത്തിലെ ടിഷ്യൂകളിൽ ലയിച്ചിരിക്കുന്ന നൈട്രജൻ വാതകം പുറത്തു വരുന്നു. ഇത് സന്ധികളിൽ വേദന, ശ്വാസം മുട്ടൽ, പക്ഷാഘാതം പോലുള്ള ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഉയർന്ന ശബ്ദ നിലകൾ കാരണം കേൾവിക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റുകൾക്ക് സ്വാഭാവികമായിട്ട് മർദ്ദമുണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിലെ കുട്ടി ഇത്തരമൊരു യാത്ര അതിജീവിച്ച സംഭവം എങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ച് പല വിശദീകരണങ്ങളും ഉയർന്നു വന്നു. ചില വിദഗ്ധർ കുട്ടി ഒളിച്ചിരുന്നത് ഒരു പക്ഷേ വിമാനത്തിന്റെ ക്യാബിനുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതും മർദ്ദം നിലനിർത്താൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്താകാം എന്ന് അനുമാനിച്ചു.
എന്നാൽ വിമാനങ്ങളുടെ ചക്ര അറകൾ പൊതുവെ മർദ്ദരഹിതമാണ് എന്ന് പൊതുവായ ധാരണയുമായിട്ട് ഇത് യോജിക്കുന്നില്ല. ഈ കേസിലാണ് അതിജീവനത്തിന് ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം വിമാനത്തിന്റെ ഹ്രസ്വമായിട്ടുള്ള യാത്രാ ദൂരമാണ്. വെറും തൊണ്ണൂറ്റിനാല് മിനിറ്റ് മാത്രമാണ് യാത്രക്കെടുത്ത സമയം. ഇത് താരതമ്യേന ദീർഘമായിട്ടുള്ള മറ്റ് യാത്രകളിൽ നിന്ന് വ്യത്യസ്തമാണ്. കുറഞ്ഞ യാത്രാ ദൂരം കാരണം കുട്ടിയുടെ ശരീരം അതികഠിനമായിട്ടുള്ള ഹൈപ്പോതെർമിക് അവസ്ഥയിലേക്ക് പൂർണ്ണമായിട്ട് എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ വിമാനം താഴ്ന്ന ഉയരത്തിലേക്ക് എത്താൻ തുടങ്ങി. അതുപോലെ തന്നെ കുട്ടിയുടെ പ്രായവും ഒരു പ്രധാന ഘടകമായിരിക്കാം. ഭാരമേറിയ ശരീരഘടനയില്ലാത്ത ചെറുപ്പക്കാരനായ ആളുകൾക്ക് ഡീകംപ്രഷൻ സിക്നസ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം ഒരു അത്ഭുതകരമായിട്ട് അതിജീവനമാണെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇത് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ഒരു അപൂർവ പ്രതിഭാസമാണ്. കുട്ടിയുടെ ശരീരം ഹൈപ്പോതെർമിയ കാരണം ഒരുതരം ഹൈബർനേഷൻ അവസ്ഥയിലേക്ക് മാറിയത് കൊണ്ടായിരിക്കാം ഓക്സിജന്റെ അഭാവം അതിജീവിക്കാൻ സാധിച്ചത് എന്നാണ് നിഗമനം. ഇനി അഫ്ഗാൻ കുട്ടിയുടെ അതിജീവനം എന്ന് പറയുന്നത് ഒരു അപൂർവ സംഭവമാണെങ്കിൽ പോലും ഇത്തരം യാത്രകൾ ആഗോളതലത്തിൽ മുൻപും ഉണ്ടായിട്ടുണ്ട്. U S Federal Aviation Administration നടത്തിയ പഠനങ്ങൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ വരെ നൂറ്റിയൊന്ന് വിമാനങ്ങളിലായി നൂറ്റി പതിമൂന്ന് പേര് ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ ഒളിച്ചു കിടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാം മുപ്പത് വയസ്സിൽ താഴെയുള്ള പുരുഷന്മാരായിരുന്നു. ഈ നൂറ്റി പതിമൂന്ന് പേരിൽ എൺപത്തി ആറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് എഴുപത്തിയാറ് ശതമാനം മരണനിരക്ക് സൂചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള അതിജീവന നിരക്ക് ഏകദേശം ഇരുപത്തിനാല് ശതമാനം മാത്രമാണെന്ന് മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ ഇതിലും കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് എഫ് എ എ വിശ്വസിക്കുന്നു. കാരണം മൃതദേഹങ്ങൾ സമുദ്രത്തിലോ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ വീഴാനുള്ള സാധ്യതയുമുണ്ട്. ഈ അതിജീവിച്ചവരുടെ കഥകൾ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ പതിനാലിന് ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ഒരു ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിൽ ഇന്ത്യക്കാരായ പ്രദീപും വിജയ് സേനിയും എന്ന രണ്ട് സഹോദരങ്ങൾ ഒളിച്ചു കിടന്നു. വിമാനം ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ പ്രദീപ് സേനി അതിജീവിച്ചപ്പോൾ വിജയ് സേനി മരണപ്പെട്ടു. ഒരേ വിമാനത്തിൽ ഒരേ യാത്രയിൽ ഒരാൾ അതിജീവിക്കുകയും മറ്റൊരാൾ മരിക്കുകയും ചെയ്ത ഈ ഒരു സംഭവം അതിജീവനത്തിന് വ്യക്തിപരമായിട്ടുള്ള ശാരീരിക ഘടനകൾ എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നു. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് നടന്നതാണ്. അതായത് പതിനഞ്ച് വയസ്സുള്ള അഹിയ അബ്ദി എന്ന ഒരു കുട്ടി കാലിഫോർണിയയിലെ സാൻ ജോസിൽ നിന്ന് ഹവായിലെ മാവുയിലേക്ക് അഞ്ചര മണിക്കൂർ ദൈർഘ്യമുള്ള യാത്ര അതിജീവിച്ചു. ഇത് ഏറ്റവും കൂടുതൽ യാത്രാ ദൈർഘ്യമുള്ള അതിജീവനങ്ങളിൽ ഒന്നാണ്. ഈ യാത്രയിൽ മുപ്പത്തെണ്ണായിരം അടി ഉയരത്തിൽ മൈനസ് അറുപത് മുതൽ എൺപത് ഡിഗ്രി വരെ താപനിലയിലായിരുന്നു ഈ ഒരു വിമാനം സഞ്ചരിച്ചത്. വൈദ്യശാസ്ത്രജ്ഞർ ഇതിനെ ഒരു വൈദ്യശാസ്ത്രപരമായിട്ടുള്ള അത്ഭുതം എന്നാണ് വിശേഷിപ്പിച്ചത്. കുട്ടിയുടെ ശരീരം മരവിച്ച അവസ്ഥയിലേക്ക് മാറിയതാണ് അതിജീവനത്തിന് സഹായകമായതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഫ്രാൻസിസ്കോ ക്യുവാസ് ഗാർസിയ, അതുപോലെ ആർമാൻഡോ സൊക്കാറസ് റാമിറസ്, ഫിദേൽ മറൂദി തുടങ്ങിയ മറ്റു ചില അതിജീവിച്ചവരെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവർ മിക്കവരും ശരീരത്തിൽ മരവിപ്പ് ബാധിച്ച് മരണകാരണമായിട്ടുള്ള അവസ്ഥയിൽ നിന്നാണ് അതിജീവിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കാബൂൾ വിമാന അപകടത്തെക്കുറിച്ച് നോക്കുമ്പോൾ അന്ന് ഓഗസ്റ്റിലെ കാബൂൾ താലിബാന്റെ നിയന്ത്രണത്തിലായതിനെ തുടർന്ന് നടന്ന ഒരു വിമാന ദുരന്തങ്ങൾ ഇത്തരം യാത്രകളുടെ പിന്നിലെ നിസ്സഹായതയുടെയും നിരാശയുടെയും ഭീകരമായിട്ടുള്ള ചിത്രമാണ് നൽകിയത്. പലായനം ചെയ്യാൻ ശ്രമിച്ച ആയിരക്കണക്കിന് ആളുകൾ കാബൂളിലെ വിമാനത്താവളത്തിലേക്ക് ഇരച്ചു കയറി. ചലിച്ചുകൊണ്ടിരിക്കുന്ന സി സെവൻറ്റീൻ വിമാനത്തിന്റെ പുറത്ത് കയറിപ്പറ്റാൻ ശ്രമിച്ച ആളുകളുടെ ദൃശ്യങ്ങൾ ആഗോള ശ്രദ്ധയും നേടി. യാത്രാമധ്യേ വിമാനത്തിൽ നിന്ന് താഴേക്ക് വീണ് കുറഞ്ഞത് രണ്ടുപേരും മരിച്ചു. ലാൻഡ് ഗിയറിൽ ഒരു മൃതദേഹവും പിന്നീട് കണ്ടെത്തി. അഫ്ഗാൻ ദേശീയ യുവ ഫുട്ബോൾ ടീം കളിക്കാരനായിട്ടുള്ള സക്കി അൻവരിയും ഈ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ഇത്രയും കേട്ടപ്പോ തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? വിമാനത്തിന്റെ ചക്ര അറയിൽ ഒളിച്ചു കിടന്ന ഈ ഒരു കുട്ടിയുടെ അതിജീവനത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പങ്കുവയ്ക്കുക.